നമസ്കാരം. പ്രധാനമന്ത്രി narendramodi യെ പ്രകീർത്തിച്ചതിന്റെ പേരിൽ കോൺഗ്രസ് എം പി ശശി തരൂരിന് നേരെ നിരവധി സൈബർ ആക്രമണങ്ങളും പാർട്ടിക്കുള്ളിൽ നിന്നും ആരോപണങ്ങളും ശക്തമായി തന്നെ ഉയരുന്ന സാഹചര്യമാണിപ്പോൾ. എന്നാൽ തന്നെ വിമർശിച്ച കോൺഗ്രസ് നേതാക്കളെ രാഷ്ട്രീയാന്ധത ബാധിച്ചവരെന്ന് sasitharoor വിശേഷിപ്പിച്ചത് വിലയിരുത്തലുകൾ കോൺഗ്രസ് ഹൈക്കമാൻഡ് കാര്യമായി തന്നെ എടുത്തിട്ടുണ്ട്. സർവകക്ഷി സംഘത്തോടൊപ്പം വിദേശ പര്യടനത്തിലുള്ള തരൂർ സമൂഹ മാധ്യമത്തിലൂടെയാണ് നിലപാട് ആവർത്തിച്ചത്. പവൻ ഖേര അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ വ്യാഴാഴ്ചയും തരൂരിനെ വിമർശിച്ചു. അതിനിടെ ഈ വിഷയത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിന് ഇനി തരൂർ സ്വയം വിശദീകരണം നൽകില്ല. വിദേശത്തെ സന്ദർശനവും നയതന്ത്ര ചർച്ചകളും കോൺഗ്രസിനെ അറിയിക്കുകയുമില്ല. പാകിസ്ഥാനെതിരെ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന് ഉറച്ച പിന്തുണ നൽകും. അമേരിക്കൻ മേഖലയിലെ തരൂരിന്റെ സന്ദർശനം വൻ വിജയമാണെന്ന് കേന്ദ്ര സർക്കാരും വിലയിരുത്തുന്നുണ്ട്. അതിനിടെ വിമർശനങ്ങൾ കേട്ടു നിൽക്കാൻ സമയമില്ലെന്നും നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്യാനുണ്ടെന്നും തരൂർ സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. മുൻകാലങ്ങളിൽ നിയന്ത്രണ രേഖയിൽ സൈന്യം നടത്തിയ ധീരമായ ഇടപെടലുകൾ താൻ അവഗണിക്കുകയാണെന്ന് ആക്രോശിക്കുന്ന രാഷ്ട്രീയാന്ധത ബാധിച്ചവരോട് ഒരു കാര്യമാണ് പറയാനുള്ളത്. താൻ സമീപകാലത്തെ ഭീകരാക്രമണങ്ങളെക്കുറിച്ച് മാത്രമാണ് സംസാരിച്ചത്, അല്ലാതെ പണ്ട് നടന്ന യുദ്ധങ്ങളെക്കുറിച്ചല്ല. ഇത് തരൂർ സമൂഹ മാധ്യമത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ ഉറി ആക്രമണം മുതലാണ് ഇന്ത്യ നിയന്ത്രണ രേഖയും അതിർത്തിയുമെല്ലാം കടന്ന് തിരിച്ചടി നൽകി തുടങ്ങിയതെന്നായിരുന്നു കഴിഞ്ഞ ദിവസം തരൂർ നടത്തിയ വിവാദ പരാമർശം. ഇതിന് പിന്നാലെ മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലത്തും സർജിക്കൽ സ്ട്രൈക്ക് നടന്നുവെന്ന് കോൺഗ്രസ് വീണ്ടും അവകാശവാദം ഉന്നയിച്ചു. പട്ടികയടക്കം അനൗദ്യോഗികമായി പുറത്തുവിടുകയും ചെയ്തു. സൈന്യത്തെ രാഷ്ട്രീയമായി കോൺഗ്രസ് ഉപയോഗിച്ചില്ലെന്നും അതുകൊണ്ടാണ് ഒന്നും പുറത്തുവിടാത്തതെന്നും കോൺഗ്രസ് പറയുന്നു. എന്നാൽ മൻമോഹൻ സിംഗ് സർക്കാരിൽ വിദേശകാര്യ സഹമന്ത്രിയായിരുന്ന തരൂർ ഇതിനെ പരോക്ഷമായി തള്ളിപ്പറയുകയാണ്. യു പി എ കാലത്തും അതിർത്തി കടന്നുള്ള മിന്നലാക്രമണങ്ങൾ സൈന്യം നടത്തിയിട്ടുണ്ടെന്ന കോൺഗ്രസ് നിലപാടിന് വിരുദ്ധമായ തരൂരിന്റെ പരാമർശത്തിനെതിരായി പവൻ ഖേര, ഉദിത് രാജ് തുടങ്ങിയ നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. അതേസമയം കോൺഗ്രസിൽ വിമർശനം നേരിടുന്ന തരൂരിന് പിന്തുണയുമായി ബി ജെ പിയും രംഗത്ത് വന്നു. രാജ്യത്തിനായി സംസാരിക്കുന്നതിൽ കോൺഗ്രസിൽ വിലക്കുണ്ടായെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു ആരാഞ്ഞു. അതിനിടെ കൊളംബിയയുടെ പാക് അനുകൂല നിലപാടിനെതിരെ പ്രതികരണവുമായി തരൂർ രംഗത്തെത്തി. ഭീകരപ്രവർത്തനത്തിന് ഇന്ത്യ തിരിച്ചടി നൽകുക മാത്രമാണ് ചെയ്തതെന്ന് തരൂർ വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച കൊളംബിയയ്ക്ക് എതിരെയാണ് പ്രതികരണം. പാകിസ്ഥാന് എൺപത്തി ഒന്ന് ശതമാനം പ്രതിരോധ ആയുധങ്ങളും നൽകുന്നത് ചൈനയെന്നും തരൂർ ആരോപിച്ചു. ഇതും തരൂർ കടുത്ത നിലപാട് സ്വീകരിക്കുന്നതിന്റെ സൂചനയാണ്. അതേസമയം അതിർത്തി കടന്നുള്ള ആദ്യത്തെ surgical strike B J P സർക്കാർ നടത്തിയെന്ന് തരൂർ പനാമ സന്ദർശനത്തിനിടെ പറഞ്ഞതിന് പിന്നാലെയായിരുന്നു കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തിയത്. ബി ജെ പി വക്താവിനെ പോലെയാണ് തരൂർ സംസാരിക്കുന്നതെന്ന് ഉദിത് രാജ് ഉയർത്തിയ വിമർശനം ജയറാം രമേശ്, പവൻ ഖേര തുടങ്ങിയവരും ശരിവെച്ചു. ഇനി എന്തായാലും കോൺഗ്രസിന്റെ ഭീഷണികളൊന്നും തരൂരിന്റെ അടുത്ത് നടപ്പാകില്ലെന്നുള്ളത് വ്യക്തമാണ്. Web desk Tatwamayi News.